വണ്ടിയുടെ ടയർ പഞ്ചറായാലുണ്ടല്ലോ കുറേ ചെറിയ പണികളുണ്ട്, കുറേയധികം പണികളുണ്ട്. അവിടെ ആ ടയറൊക്കെ ഊരുക, പിന്നീട് ആ ടയറിൻ്റെ പഞ്ചറിന് വേണ്ടിയിട്ട് ട്യൂബ് ഊരുക, ട്യൂബിൽ എവിടെയാണ് പഞ്ചറെന്നുള്ളത് എയർ കയറ്റിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്തെല്ലാം കഴിഞ്ഞ് അത് കണ്ടുപിടിക്കുന്നുണ്ട്. കണ്ടുപിടിച്ചതിന് ശേഷമാണ് അവിടെ നമ്മൾ ഇതുപോലെ നല്ല പശയുള്ള സ്റ്റിക്കർ ഒട്ടിക്കുന്നത്. ഒട്ടിക്കുന്നതിന് മുമ്പ് അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. ടയർ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് പൗഡറും ഒക്കെ ഇടുകയൊക്കെ ചെയ്യണം. അതിനുശേഷം കമ്പി കയറിയത് കണ്ടോ, നമ്മൾ പുറത്ത് നോക്കിയാൽ കമ്പി കാണാനൊന്നുമില്ല, ഒരു നൂൽക്കമ്പി പോലത്തെ ഒരു കമ്പിയാണ് കയറിയത്. മുട്ടുസൂചിയോ ആണിയോ ഒന്നുമല്ല കയറിയത്. അത് നമുക്ക് വലിച്ചിങ്ങെടുക്കുമ്പോൾ നോക്കിയേ വളരെ നൈസായിട്ടുള്ള ഒരു കണ്ടോ ഒരു കുഞ്ഞു നൂൽക്കമ്പിയാണ്. ഈ നൂൽക്കമ്പി എന്ന് പറഞ്ഞാൽ ഇരുമ്പ് വടത്തിൻ്റെ കൂട്ടൊരു നൂൽക്കമ്പിയാണ് കിട്ടിയത്. അത് നമുക്ക് ടയറിലിരിക്കുന്ന പോലും നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. വിശദമായിട്ട് നോക്കിയ സമയത്താണ് നമ്മൾ കണ്ടത്. അതിന് ശേഷം നമ്മൾ ടയറെല്ലാം ഒട്ടിച്ചെല്ലാം എടുത്തതിന് ശേഷം നോക്കിയേ, നമുക്ക് ട്യൂബും ടയറും തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് പൗഡർ നമ്മൾ ഇതിനുള്ളിൽ പൗഡർ ഇടുന്നുണ്ട്. ഇട്ടതിന് ശേഷം അത് നമ്മൾ വീണ്ടും നമ്മൾ റിമ്മേൽ ഇതുപോലെ അങ്ങ് സെറ്റ് ചെയ്യണം. അപ്പം പഞ്ചറായി കഴിഞ്ഞാലുള്ള ചടങ്ങുകളാണ് നമ്മളിത് പറയുന്നത്. അതുകൂടാണ്ട് നമ്മൾ ട്യൂബൊക്കെ തൂത്ത് വൃത്തിയാക്കണം. ട്യൂബിൽ പൊടിയൊക്കെ പറ്റി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അതും അതിനകത്ത് ഓടി ഘർഷണം മൂലം ആ ട്യൂബിന് അവിടെ എവിടെയെങ്കിലുമൊക്കെ കട്ടി കുറഞ്ഞിട്ട് അവിടെ പഞ്ചറാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ട്യൂബും ടയറും തമ്മിൽ ഒരു കാരണവശാലും ഒട്ടിപ്പിടിച്ചിരിക്കരുത്. കാരണം റോഡിൽ കൂടി കണ്ടമാനം നമ്മൾ ദൂരെ ഓടുന്ന സമയത്ത് ഈ ടയർ ചൂടാകും. ടയർ ചൂടാകുന്ന സമയത്ത് ഈ ട്യൂബും കൂടെ ചൂടായി കഴിഞ്ഞാൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചറാകാനും പിന്നീട് അതിലെടുക്കാനും ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൗഡറൊക്കെ ഇതിനുള്ളിൽ ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ ആവശ്യമായ കാറ്റുകൾ നമ്മൾ ഇതിനകത്ത് അടിക്കണം കേട്ടോ. അതിൻ്റെ വാൽവ് വാൽവ് അവിടെ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും അവിടെ ചളുങ്ങിയിരിക്കാൻ പാടില്ല, ഈ ഭാഗത്ത് ചളുങ്ങിയിരിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കാറ്റടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കയറ്റിയിട്ടതിന് ശേഷം ആ വാൽവെ പിടിച്ച് ട്യൂബ് താഴത്തോട്ടും മുകളിലോട്ടും രണ്ട് പൊക്കൊക്കെ പൊക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിലുള്ള ടെക്നീഷ്യന്മാരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അവർ നല്ല എക്സ്പീരിയൻസ് ഉള്ളവരായതുകൊണ്ട് ഇവർക്ക് അതിൻ്റെ മെത്തേഡ് എന്താണെന്നുള്ള അറിയാം. അതിന് ശേഷം നമ്മൾ അതിൻ്റെ പറ്റിയ രീതിയിലുള്ള എയറൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഷോപ്പിലാണ് നമ്മൾ ഈ പഞ്ചറെല്ലാം നമ്മൾ ഒട്ടിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ളൊരു ഷോപ്പാണിത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പഞ്ചറൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഫിറ്റ് ചെയ്യുവാണ്. ഇനി ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇനി പോകാം. കാരണം ഇതുപോലെ ഓർക്കാപ്പുറത്ത് പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള സ്ഥാപനം ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഓക്കെ, ബൈ, thanks.